സിപിഐഎം ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് തുറന്ന കത്തെഴുതിയിരിക്കുകയാണ് ആശാ സമരസമിതി. സമരത്തോട് സർക്കാരും പാർട്ടിയും പുലർത്തുന്ന സമീപനം പുനഃപരിശോധിക്കണമെന്നാണ് സിപിഐഎം ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് അയച്ചിരിക്കുന്ന കത്തിൽ അവർ സൂചിപ്പിക്കുന്നത്. അനുഭാവപൂർണമായ സമീപനം സർക്കാർ സ്വീകരിച്ചാൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്നാണ് കത്തിൽ കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ആവശ്യങ്ങൾ അംഗീകരിച്ച് സമരം അവസാനിപ്പിക്കാൻ ഇടപെടണമെന്നും ആശാ സമരത്തിന് പിന്നിൽ വിമോചന സമരക്കാരാണ് എന്ന ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ പരാമർശം വേദനിപ്പിച്ചുവെന്നും സമരസമിതി സൂചിപ്പിക്കുന്നു. അതേസമയം ആശമാരുടെ പ്രശ്നങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണെന്നും മറ്റ് സംഘടനകളൊന്നും സമരത്തിനെ പിന്തുണയ്ക്കുന്നില്ല എന്നും തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ട എം എ ബേബി പറഞ്ഞു.
ഏത് ജനവിഭാഗത്തിന്റെയും ആവശ്യങ്ങൾ അവ ന്യായമാണെങ്കിൽ, പ്രായോഗികമായി അവ നേടിയെടുക്കാൻ കഴിയുന്നതാണെങ്കിൽ അവയ്ക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി സാധ്യമായത്ര വിപുലമായ കൂട്ടുകെട്ട് ആ മേഖലയിൽ രൂപപ്പെടുത്തുകയാണ് വേണ്ടത്. എന്തുകൊണ്ട് ഈ ആശാവർക്കർമാരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഈ രംഗത്തുള്ള മറ്റ് പ്രധാനപ്പെട്ട സംഘടനകൾക്കൊന്നും ഇല്ലാത്ത താല്പര്യം ഇവർ മാത്രമായി ഒരു സമരം നടത്തി പരിഹരിക്കും എന്ന് കരുതുന്നു? രണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മർമ്മപ്രധാനമായ കാര്യം, കേന്ദ്ര ഗവൺമെന്റാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കേണ്ടത്. പക്ഷെ ഇവർ സമരം നടത്തുന്നത് സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ്. സെക്രട്ടേറിയറ്റ് സമരകേന്ദ്രമാണ്. ഇതിൽ തീരുമാനം എടുത്ത് നാളെ തന്നെ സമരം അവസാനിപ്പിക്കാൻ തക്ക സഹകരണം നടത്താൻ പറ്റുന്നത് കേന്ദ്ര ഗവൺമെന്റിലെ നേതാക്കന്മാർക്കാണ്. കേന്ദ്ര ഗവൺമെന്റാണ് ഈ വിഷയം പരിഗണിക്കേണ്ടത്.